നമസ്കാരം. ലോകത്തിലെ ആദ്യത്തെ സിഎൻജി ബൈക്ക് പുറത്തിറക്കി റെക്കോർഡിട്ടിരിക്കുകയാണ് ബജാജ്. ഇനി മറ്റേത് കമ്പനി ഇത് പുറത്തിറക്കിയാലും ഈ ഒരു റെക്കോർഡ് ബജാജിന് മാത്രം അവകാശപ്പെട്ടതാണ്. കഴിഞ്ഞ ദിവസമാണ് ബജാജ് ഫ്രീഡം 125 എന്ന പേരിൽ സിഎൻജി ബൈക്ക് ഇന്ത്യയിൽ കമ്പനി അവതരിപ്പിച്ചത്. സിഎൻജിക്ക് വലിയ സ്വീകാര്യത ജനങ്ങൾക്കിടയിൽ കിട്ടിയാൽ മറ്റ് കമ്പനികളും അത് ഏറ്റുപിടിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് ഈ ഒരു പരീക്ഷണം സ്കൂട്ടറിലായിക്കൂടാ എന്നാണ് ഇപ്പോൾ ടിവിഎസ് പദ്ധതിയിടുന്നത്. സിഎൻജിയിൽ നിർമ്മിക്കുന്ന ജൂപ്പിറ്റർ 125 സ്കൂട്ടർ പുറത്തിറക്കാനാണ് ടിവിഎസ് പദ്ധതിയിടുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വിവിധ ബദൽ ഇന്ധന സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനുള്ള ശ്രമത്തിലുമാണ് ടിവിഎസ്. സിഎൻജി ഓപ്ഷൻ ഇതിനോടകം തന്നെ ടിവിഎസ് വികസിപ്പിച്ചു കഴിഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെ വന്നാൽ ആദ്യ സിഎൻജി സ്കൂട്ടർ എന്ന റെക്കോർഡിലേക്ക് ടിവിഎസ് എത്തും. U740 എന്ന കോഡ് നെയിമിലാണ് പദ്ധതി പുരോഗമിക്കുന്നത്. ഈ വർഷം അവസാനത്തോടെയോ അല്ലെങ്കിൽ അടുത്ത വർഷം പകുതിക്ക് മുൻപോ 125cc CNG scooter വിപണിയിൽ അവതരിപ്പിക്കാനാണ് ടിവിഎസ് ലക്ഷ്യമിടുന്നത്. പ്രതിമാസം 1000 സ്കൂട്ടറുകൾ വിറ്റഴിക്കാൻ കഴിയുന്ന തരത്തിലാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. സ്കൂട്ടറുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളും പുറത്തു വന്നിട്ടില്ല. പെട്രോൾ, ഇലക്ട്രിക്, സിഎൻജി എന്നിങ്ങനെ വ്യത്യസ്ത ഇന്ധന ഓപ്ഷനുകൾ ഉപയോക്താക്കൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. സിഎൻജി ടാങ്ക് സ്കൂട്ടറിൽ എവിടെ ഘടിപ്പിക്കും എന്നതായിരിക്കും ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. വില 95,000 രൂപയ്ക്കും 1,10,000 രൂപയ്ക്കും ഇടയിൽ വരാനാണ് സാധ്യത. ഭാവിയിൽ പുതിയ ഇരുചക്ര വാഹനങ്ങൾ വാങ്ങുന്നവർക്ക് ഒന്നിലധികം ക്ലീനർ ബദലുകൾ വാഗ്ദാനം ചെയ്യുകയും രാജ്യത്തെ മലിനീകരണം കുറയ്ക്കുക എന്ന കമ്പനിയുടെ ഉദ്ദേശത്തെയും അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ സിഎൻജി സ്കൂട്ടറിന്റെ വരവ്. അതേസമയം ജൂപ്പിറ്റർ 125 മോഡൽ നിലവിൽ 79,299 രൂപയും 90,480 രൂപയ്ക്കും ഇടയിലാണ് എക്സ് ഷോറൂം വില വരുന്നത്. അതിനാൽ tvsjupiter CNG launch ചെയ്യുമ്പോൾ ഇതിന്റെ വിലയും ഏകദേശം ഇതിനോടടുത്തായിരിക്കും. അതേസമയം കഴിഞ്ഞ ദിവസമാണ് സിഎൻജി ബൈക്ക് ബജാജ് പുറത്തിറക്കിയത്. വർദ്ധിച്ചു വരുന്ന പെട്രോൾ വിലയുടെ ബാധ്യത കുറയ്ക്കാനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ് ഫ്രീഡം 125. 95,000 മുതൽ 1,10,000 രൂപ വരെയാണ് ഈ 125cc വാഹനത്തിന്റെ വിവിധ വേരിയന്റുകളുടെ വില വരുന്നത്. വലിയ size body panel, split 5 spoke design, alloy വീലുകൾ, stylish belly plan എന്നിവ രൂപകൽപ്പനയെ വ്യത്യസ്തമാക്കുന്നു. സിഎൻജി ഉൾപ്പെടുത്തലാണ് വാഹനത്തിന്റെ രൂപഘടനയിൽ മാറ്റം വരാൻ കാരണം. പെട്രോളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ carbon dioxide, carbon monoxide, non methane hydro കാർബണുകൾ എന്നിവയുടെ പുറന്തള്ളൽ ഈ വാഹനത്തിൽ വളരെ കുറവായിരിക്കും. തിരക്കേറിയ നഗരങ്ങൾക്കും ഗ്രാമീണ മേഖലയ്ക്കുമായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ് ഈ വാഹനം. Caribbean blue, ebony black, cyber white, racing red, petro grey എന്നിങ്ങനെ 5 നിറങ്ങളിൽ വാഹനം ലഭിക്കും. 125cc CNG engine 8000 RPM 9.5 PS പവറും 5000 RPM 9.7 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. സിഎൻജിയിൽ വാഹനത്തിന്റെ പരമാവധി വേഗം മണിക്കൂറിൽ 90.5 കിലോമീറ്ററും പെട്രോളിൽ മണിക്കൂറിൽ 93.4 കിലോമീറ്ററുമായിരിക്കും. അതേസമയം സിഎൻജിയിൽ 200 കിലോമീറ്റർ റേഞ്ചും പെട്രോളിൽ 130 കിലോമീറ്റർ റേഞ്ചും വാഹനം വാഗ്ദാനം ചെയ്യുന്നു. നിലവിൽ കേരളത്തിൽ സിഎൻജി ലിറ്ററിന് 85 അല്ലെങ്കിൽ 86 രൂപയെ വില വരുന്നുള്ളൂ. പെട്രോളുമായി താരതമ്യം ചെയ്യുമ്പോൾ ലിറ്ററിന് 20 രൂപയുടെ വ്യത്യാസമാണ് ഇതിലുണ്ടാകുന്നത്. 4 സ്ട്രോക്ക് എയർ കൂൾഡാണ് എഞ്ചിൻ. സിഎൻജി കപ്പാസിറ്റി 12.5 ലിറ്ററും പെട്രോൾ ടാങ്ക് 2 ലിറ്ററുമാണ്. മഹാരാഷ്ട്രയിലും ഗുജറാത്തിലുമാണ് ആദ്യ ബുക്കിംഗ് ആരംഭിച്ചത്. അധികം വൈകാതെ തന്നെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ഈ ബൈക്ക് ലോഞ്ച് ചെയ്യും.